പതുക്കെ വെച്ച് കൊടുക്കുവാണ്. എന്നെ കാണുന്നുണ്ട് അതിനകത്ത് പില്ലമ്മേട്ടാ നമ്മളെ ക്യാമറമാൻ ക്യാമറ വെച്ച് കൊടുത്ത കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇരിക്കും എൻ്റെ തലയിലും. വിടൂല ചാർലി. നമ്മളെ കുഞ്ഞൻ്റെ കരച്ചിലെല്ലാവരും കേൾക്കുന്നുണ്ടാവും. എന്തത് തുറന്നു വിടുന്ന പരിപാടിയില്ല രണ്ടാളെയും. എന്ത് കാണിച്ചാലും വിടൂല. ഏ നിക്കേ വില്ലമ്മ, ഈ പൂവിൻ്റെ പേരെന്താന്ന്? അപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പൂവിൻ്റെ പേരെന്താന്ന്. അറിയില്ലമ്മ ഈ പൂവിൻ്റെ പേരറിയാമോ നമുക്ക്?
എനിക്കൊന്നും അറിയില്ല,
ഏ
എനിക്ക് പേര്
ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ.
നല്ല പൂവാണ്.
കുഞ്ഞാ മിണ്ടാണ്ടെന്നോ? അപ്പോൾ ഈ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഈ ഒരു പൂവായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ചെടിയൊക്കെ പോയി കേട്ടോ, ഉണങ്ങിയൊക്കെ പോയി. ഇതേ ആ ഒരു ഉണങ്ങിയ കമ്പൊക്കെ ആ ഒരു അമ്മമ്മേൻ്റെ ഉള്ളിൽ കയറി. കല്യാണത്തിന്,
ആക്കണ ഇത്
പണ്ടത്തെ കല്യാണത്തിന്
പന്തലിൽ തൂക്കണം.
പന്തലാ അങ്ങനെ തൂക്കലുണ്ടോ?
പിന്നെ
അപ്പോൾ പണ്ടത്തെ കല്യാണത്തിന് പന്തൽ തൂക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ അത്. അമ്മമ്മ അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ നിൽക്കുന്നുണ്ട്.
കല്യാണം അങ്ങനെ തന്നെയാക്കി വാഴക്കൊല പന്തലിൽ തൂക്കി.
എങ്ങനെ വാഴക്കൊല?
അല്ല, നടുക്ക് കുഴി കുഴിച്ച് കുഴി തൂക്കും കൊലയോടെ വായോടെ
ആ ആ ആ
കല്യാണം അങ്ങനെ പോലെ.
ആ
ആ എൻ്റെ
എങ്ങനെ
നല്ല ഉഷാറാക്കി.
കല്യാണം? അമ്മമ്മേടെ കല്യാണത്തിന് ഇതുണ്ടായിനാ?
ഏ
അമ്മമ്മേടെ കല്യാണത്തിന് ഈ സംഭവം ഉണ്ടായിനാ ഈ പൂവ്?
ഇതില്ല വാഴക്കൊല ഈന്തോലി
ഓ, ഈന്തോട എന്ന് പറയുന്നത് അതാണ് കേട്ടോ ആ സംഭവം.
ഇതിൻ്റെ കൊല അതുകൊണ്ട് ചമയിച്ചു.
ആ അപ്പം ഈ പൂവിൻ്റെ പേര് നമുക്കറിയത്തില്ല കേട്ടോ.
പിന്നെ
ഇതിനെന്തോ വേറെ എന്തോ ഇവിടുന്ന് കൊണ്ട് നട്ടതാണ്. കുറേ വർഷമായി ഇവിടെ. ഇവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതെ, ഈ ഒരു ഏരിയ കംപ്ലീറ്റ് പൂക്കളാണ്.
ആ പാടുണ്ടായി
അപ്പോൾ ഇന്നലെ ആരൊക്കെ കമൻറ്റ് ചെയ്യലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ പൂവിൻ്റെ പേരെന്താന്ന്.
ഒരുപാട്.
അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം.
ഇതിൻ്റെ പേര് നാമോ?
അപ്പോൾ നമ്മുടെ രാവിലത്തെ ബഹളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം കുഞ്ഞിൻ്റെ ബഹളം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഭയങ്കര ബഹളമാണ് കേട്ടോ അഴിച്ചുവിടാനായിട്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ നമ്മളെ പയറിന് വളവും കാര്യങ്ങളൊക്കെ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വളം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് ഏകദേശം ഒരു അഞ്ച് ദിവസമൊക്കെ ആയി കേട്ടോ. അപ്പോഴത്തേക്കും ദേ ഇത്രയും വളർന്നിട്ടുണ്ട്. ഇനിയിപ്പം ഒരാഴ്ച കൂടി കഴിയുമ്പോഴത്തേക്കും നല്ല ഹൈറ്റ് വരും. പിന്നെ ഇതിൽ കയറൊക്കെ കെട്ടി പടർത്തി പടർത്തി വിടണം കേട്ടോ. അതേ പയറിൻ്റെ ചെറിയൊരിത് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ വിത്തിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ നമ്മുടെ ആട്ടവും ബഹളവും ഒക്കെ കഴിഞ്ഞു. ചാർലിയും കുഞ്ഞിൻ്റെയും ഇന്നത്തെയും പോലെ കലാപരിപാടി ഇത് രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെയും പുറത്തൊക്കെ ഇറക്കി വിട്ട് ഓടി കളിച്ചിപ്പം നമ്മൾ കൂട്ടി കയറ്റി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടായിരുന്നു നമുക്ക് ക്യാമറ ഒക്കെ നമുക്ക് ക്യാമറ വെക്കാൻ പുതിയൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് തലയിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാവുന്നത്. അപ്പോൾ ആ സാധനം നമുക്ക് ഇന്ന് രാവിലെ ഇവിടെ കയ്യിൽ കിട്ടി കേട്ടോ. നമുക്ക് കൊറിയറുകാർ കൊണ്ടു തന്നു. അപ്പോൾ സംഭവം ഒന്ന് വെച്ച് നോക്കണം, വെച്ച് നോക്കണം എത്രത്തോളം സംഭവം സെറ്റാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് നോക്കാം ക്യാമറ എത്രത്തോളം അതിൽ വെച്ച് സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇതാണ് കേട്ടോ സാധനം. എന്താ സാധനം എന്നറിയാ?
എന്നാ സാധനം?
എന്നാ നോക്കിയിട്ട് പറ, മനസ്സിലായാ? ഏ വാച്ചാ ഇത്രയും വലുതാ?
വാർത്ത
ഏതാ കണ്ടിട്ട് എന്താ തോന്നുന്നത്? എവിടെ വെക്കുന്നതാ തോന്നുന്നത്?
നെറ്റിക്ക് കെട്ടുന്നില്ല.
നെറ്റി കെട്ടുന്നയാ? ആ നെറ്റിക്കൂടി ഇട്. ആ അത്രേ ഉള്ളൂ. ഇതെന്തിൻ്റെ അറിയാ?
ആ ആ വണ്ടിപ്പോവാ.
ഇത് ക്യാമറ വെക്കുന്നതാണ് വണ്ടി പോകുമ്പോൾ. എങ്ങനെയുണ്ട്?
ആ മോശമില്ല.
ടോർച്ചായി, ടോർച്ച് കെട്ടി വെച്ച് ഇങ്ങനെ നടന്ന് പോവാ. ലൈറ്റ് കൈ മുന്നിൽ പിടിക്കേണ്ട ആവശ്യമില്ല. പോവാ. ഇങ്ങോട്ട് നോക്കിയേ, അതാ പോന്നാ. ഞാൻ ക്യാമറ വെച്ച് തരാം നിനക്ക്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമറ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പതുക്കെ വെച്ച് കൊടുക്കുവാണേ. എന്നെ കാണുന്നുണ്ട് അതിനകത്ത്?
ഉം.
പിള്ളമ്മേട്ടാ നമ്മുടെ ക്യാമറ കുഞ്ഞാ മിണ്ടായിരുന്നേ, മിണ്ടാതിരിക്കേ.
പോയി.
പിടിച്ചു പിടിച്ചു കണ്ടാ ക്യാമറ വെച്ച് കൊടുത്ത കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇരിക്കും എൻ്റെ തലയിലും. അപ്പോൾ ഇതേപോലെ ഇരിക്കും കേട്ടോ എൻ്റെ തലയിൽ വെക്കുമ്പോഴും. ഇതേ അപ്പം ഇതിനി ഓണാക്കിയിട്ടുണ്ടെങ്കിൽ റെക്കോർഡാവും കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഓണാക്കി കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എങ്ങനെയുണ്ട്? വെയിറ്റ് ഉണ്ട് ഇപ്പോൾ?
ആ ലേശമുണ്ട്.
ഏ അപ്പോൾ ഇപ്പം നിങ്ങളെല്ലാവരും കാണുന്നത് ആ ഒരു ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
ആ
കണ്ടാ? അപ്പം അമ്മമ്മ വീഡിയോ പിടിച്ചോണ്ടാണ് നടക്കുന്നത്, വീഡിയോ പിടിച്ചോണ്ടാണ് നടക്കുന്നത്. വീഡിയോഗ്രാഫറായി.
ചേരാനുമുണ്ട്.
ഏ അയച്ചോ. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇനി നമ്മൾ ഇതിൽ വീഡിയോ എടുത്ത് നടക്കുന്നതായിരിക്കും. കണ്ടാ, ഇതെൻ്റെ ക്യാമറ, നമ്മൾ വീഡിയോ എടുക്കുന്നത് പിടിച്ചോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ നമ്മളിപ്പം വേറെ ട്രാവലൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയല്ല ട്രാവൽ ചെയ്യുന്നുണ്ട്, പക്ഷേങ്കിൽ ദൂരോട്ട് പണ്ടത്തെ പോലെ ട്രാവലൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. സോ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പുതിയൊരു വ്ളോഗിൽ കാണാം. ബായ്.